അപ്പോൾ ഇതിൽ ഈ V4 Vakkom എന്ന് പറയുന്നൊരു കൂട്ടായ്മയെക്കുറിച്ച് ഞാൻ ചോദിക്കുകയാണ്. ഈ V4 വക്കത്തിന്റെ പല ആൾക്കാരും അവർ വക്കത്തല്ല താമസിക്കുന്നത്, അവർ പുറത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അതിന്റെ മുതിർന്ന പ്രവർത്തകരെല്ലാം തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെയാണ് സെറ്റിൽഡ്.
എത്ര ആക്സിഡന്റ് നടന്നറിയാം, എന്തൊക്കെ വിഷയങ്ങൾ, ഹോസ്പിറ്റലിൽ കേസുകൾ, എത്ര വണ്ടിക്ക് കംപ്ലൈന്റ് വന്നു, എല്ലാ ആൾക്കാരെ ജനങ്ങളിൽ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും പോക്കൃത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
വക്കം മുഴുവൻ ഒരു റോഡിൽ കൂടെ പോവാനും വക്കത്തെത്താൻ പറ്റത്തില്ല.
കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. ഗ്രാമവാസികൾ വീടും വീട്ടുമുറ്റത്തെ വഴികളും വൃത്തിയാക്കി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വക്കവും ഏറെക്കുറെ അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ വീടിന് മുന്നിലിറങ്ങി വക്കത്തുകാർക്ക് എന്തെങ്കിലും വാങ്ങാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ഭയമാണ്. അത്രയ്ക്ക് മനോഹരമാണ് വക്കത്തെ റോഡിന്റെ അവസ്ഥ. പുറത്തുപോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അംഗവൈകല്യമില്ലാതെ എത്താൻ കഴിയുമോ എന്ന ഭയം.
ഭയങ്കരമായ ബാക്ക് പെയിൻ, മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
റോഡൊഴിച്ച് ബാക്കി എല്ലാ റോഡും നല്ലതാണ്. ഇവിടുത്തെ റോഡാണ് ഏറ്റവും മോശം. പോയി പോയി നടുവൊക്കെ പോയി സ്കൂട്ടറിൽ പോയിട്ട്. അതിന് ആ കൊച്ചുകളെ കൊണ്ട് പോയി അസുഖമായിട്ട് ജലദോഷമായിട്ട് കൊണ്ടുപോയി കൊണ്ടുവന്നത്. പിന്നെ പറയാനുള്ളത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നറിയാം, എന്നാലും പറയുന്നേ ഉള്ളൂ.
എന്തോ പറയാനാണ്, നമ്മളിപ്പം അനുഭവിച്ചല്ലോ ഉള്ളു.
റോഡ് ഇതുപോലെ കിടന്നിട്ട് ഒരുപാട് കാലമായി. ഇപ്പൊ വണ്ടി, എനിക്ക് ഈ വണ്ടിയെ പ്രത്യേകിച്ച് പോകാൻ പാടാണ്, വളരെ പാടാണ്. അതുപോലെ തന്നെ 4200 രൂപയുടെ പണിയായി, ബേസ്മെന്റും പോയി. നമുക്ക് ഈ വണ്ടി അലയുന്നത് കൊണ്ട് ഈ റോഡിങ്ങനെ കുണ്ടും കുഴിയാക്കി ബേസ്മെന്റൊക്കെ പോയി, ഇനി അതും പണിയാണ്. അതുപോലെ തന്നെ എഞ്ചിനും പോയിരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപാട് ദുരിതമാണ് ഇതുവഴി പോകാനായിട്ട്. ഇത്രയും കാലമായിട്ട് നമ്മളെ ജീവിതത്തിൽ ഇപ്പം തന്നെ ഇത്രയും കാലം ഇങ്ങനെ റോഡിങ്ങനെ കിടക്കുന്നു.
എത്ര കാലമായി വക്കത്തെ ജനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നു? എത്ര മുറവിളി കൂട്ടി. തേനും പാലും അണ്ണാക്കിലോട്ട് ഒഴുക്കി തരണ്ട. കേടുപാടുകൾ സംഭവിക്കാതെ സഞ്ചരിക്കാനുള്ള ഒരു സഹായം വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വഴികൾ നന്നാക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് അധികാരികളുടെ മുന്നിൽ അപേക്ഷിക്കുന്നു.
വളരെ വളരെ ബുദ്ധിമുട്ടാണ് പോകുന്നത്, കുണ്ടും കുഴിയും തന്നെ.
ഈ റോഡ് കൊണ്ട് വണ്ടി എല്ലാ വണ്ടികളും ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ റോഡിന്റെ ദയനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. വണ്ടി പോലും പോകുന്നില്ല. എവിടെ പോകുന്നു ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് പോകുന്നത്. അത്രയും ഭയങ്കരമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഈ റോഡ് വൃത്തിയായിട്ട് റോഡായിട്ട് ഇരിക്കുകയാണ്.
ദിവസം ഇതിൽ തന്നെ ഇങ്ങനെ കുന്തിയും തള്ളിയാണ് പോണത്. നടുവ് അത്രയും പോയി. നമ്മൾ പിന്നെ ഇൻഷുറൻസ് അടച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഇതെന്തൊരു റോഡ്, എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാൻ പറ.
റോഡെന്ന് വെച്ചാൽ ഒരു 4-5 വർഷമായിട്ട് ഒരേ കണക്ക് കിടക്കുകയാണ്. ഞാൻ ഈ പാണലൂക്കിൽ താമസിക്കുന്നത്, ഡെയിലി ഇവിടെ വന്നു പോണവനാണ്. ഈ ബുദ്ധിമുട്ട് ഇപ്പം രണ്ടാമത്തെ വണ്ടിയാണ് മാറിയത്. വണ്ടി ജോലി പണി ചെയ്ത് ചെയ്ത് ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ റോഡ് എത്ര കാലമായി പഞ്ചായത്തിൽ നിന്ന് കംപ്ലൈന്റ് ചെയ്ത് അവർക്കൊന്നും അറിയില്ല, മെമ്പർക്ക് അറിയില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയില്ല. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകാനും എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് മൊത്തം ഇളകി ഇതായി കിടക്കുന്നുണ്ട്. ഒരുപാട്, അതായത് ഏകദേശം ഒരു 6 മാസത്തിന് മുകളിലായി ഇങ്ങനെ ആയിട്ട് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഈ റോഡ് പണി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇതായതിനു ശേഷമാണ് ഇത്രയും ഇതായിട്ട് മോശമായ രീതിയിലായിട്ടുള്ളത്. മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നതുണ്ട്, മറിഞ്ഞ് വീഴുന്നതുണ്ട്.
ഇതുകൊണ്ട് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നില്ല ഈ റോഡിൽ കൂടെ.
നടുവൊടിയുന്നത് തന്നെ മെച്ചം.
പിന്നെ ബൈക്കിൽ പോകുന്നവർ അതിൻ്റെ ഒന്നും കേട്ടു.
കാറിലായിരുന്നാലും നടന്ന് യാത്രക്കാർ നടന്നു പോകാൻ പോലും പറ്റില്ല. പിന്നെ അതിൽ കൂടുതൽ ഇനി എന്തൊക്കെയാണ് പറയാ?
കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെ, ഒരനക്കവും ഇല്ല, ഒരു പണിയും നടക്കുന്നില്ല. വണ്ടിയും കേടാവും, മനുഷ്യന്റെ നടുവും പോകും.
വലിയ ബുദ്ധിമുട്ട്. എത്ര കാലം, കുറെ കാലം ആയില്ലേ?
എന്നിട്ട് നടു ഒടിയണം. നടുവെന്ന് പറയുന്നത് നമുക്ക് നൂന്ന് നിൽക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയായി.
സത്യത്തിൽ വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം എത്ര നാളായി റോഡ് ഇങ്ങനെ കൊണ്ടിട്ടിട്ടെന്നറിയാം.
എന്ത് കാരണത്താലാണ് ഈ ഒരു റോഡ് ഇങ്ങനെ ഡിലേ ആക്കുന്നത്, നിങ്ങൾ മെയിൻ്റനൻസ് ചെയ്യാതിട്ടിരിക്കുന്നത് എന്ത് കാരണത്താലാണ്? പൊളിറ്റിക്സ് ആണോ അതോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആണോ? ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആരാ ബുദ്ധിമുട്ടുന്നത്? ജനങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇതിൽ ഈ V4 Vakkom എന്ന് പറയുന്നൊരു കൂട്ടായ്മയെക്കുറിച്ച് ഞാൻ ചോദിക്കുകയാണ്. ഈ V4 വക്കത്തിന്റെ പല ആൾക്കാരും അവർ വക്കത്തല്ല താമസിക്കുന്നത്, അവർ പുറത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അതിന്റെ മുതിർന്ന പ്രവർത്തകരെല്ലാം തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെയാണ് സെറ്റിൽഡ്. അവരൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തു, അത് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. സോൾവ് ചെയ്താലല്ലേ നമ്മുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നുള്ളൂ. ആരാ അനുഭവിക്കുക? ജനങ്ങളാണ്. എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തണം.
പൊളിഞ്ഞു വാരി കിടക്കണം. ഓടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പറ്റുന്നില്ല.
ഈ റോഡ് മൊത്തം ഇങ്ങോട്ട് വരാനേ വെക്കുന്നില്ല. അവിടുത്തെ ആ മുക്കുന്ന് ഇങ്ങോട്ട് റോഡ് കംപ്ലീറ്റ് കുഴിയായിട്ട് കിടക്കുകയാണ്. ഈവൻ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ നമ്മളെ ശരീരം മൊത്തം ക്ഷീണമാവുകയാണ്. പിന്നെ അതൊന്ന്, പിന്നെ രണ്ടാമത് ഓടയെല്ലാം ബ്ലോക്കായി കിടക്കുകയാണ്. ഒരു വെള്ളം പോലും എങ്ങോട്ടും പോണില്ല. ഇങ്ങനെയൊക്കെ ഇവിടുത്തെ ഈ സർക്കാരിന്റെ ഭരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വെളിയിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. നമ്മളെ പോലെയുള്ളവരൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പൊ ഡ്രൈവിംഗ് തന്നെ ഫസ്റ്റിൽ ഭയങ്കര ട്രബിളാണ്. ഈ റോഡിലൊക്കെ ഇങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ജനങ്ങളാരും പ്രതികരിക്കില്ല ഇവിടെ. ജനങ്ങൾക്കൊക്കെ ഇതെന്തോ, ജനങ്ങളെല്ലാം ഇതെന്ത് കണ്ണുടച്ചിരിക്കുന്നു. ആളുകൾ പ്രതികരിക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ വണ്ടി ഓടിക്കുന്നു, ഇങ്ങനെ പോകുന്നു, ഒരു പ്രതികരണമില്ല. റോഡ് കിടക്കുന്ന കിടത്ത ഇത് ഞാൻ നോക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഇപ്പൊ 10-16 വർഷമായി. ഈ വർഷം അന്ന് തൊട്ടേ ഈ റോഡിന്റെ ഗതി ഇത് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അന്നും ഇന്നും ദാ ഇപ്പോഴും വരെയും ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ മൊത്തം കുഴിയായിട്ട് കിടക്കുന്നു. ഇവിടെ വക്കത്തുനിന്ന് നമ്മൾ ഏകദേശം ആ ചെക്കാലോളം മുക്ക് വരെ പോകുന്നതിന് 1.5 മണിക്കൂർ വേണം, എങ്കിലേ നമുക്ക് വണ്ടി ഓടി എത്താത്തുള്ളൂ.
8 മാസം കൊണ്ട് ഞങ്ങളിവിടെ കിടന്ന് അനുഭവിക്കുകയാണ്. ഇത് മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൊടിയും നമുക്ക് അല്പം രക്ഷപ്പെടാം. അല്ലെന്നുണ്ടെങ്കിൽ പൊടി കാരണം നമുക്കിവിടെ വീട്ടിനകത്ത് പിന്നെ കഴിയാൻ നിവൃത്തിയില്ലാത്ത ചുറ്റുപാടാണ്.
എന്താ ഇത്? ഈ ഗവൺമെന്റ് ഇത് ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളവരെ പിടുത്തവുമില്ല. എല്ലാവരും വോട്ട് വാങ്ങിച്ച് ജയിച്ച് പോയുമ്പോൾ അവരെല്ലാം വലിയവർ, ജനങ്ങളെല്ലാം വേറെ വെഡ്ഡികൾ. ആ രീതിയിലാണ് ഇവിടുത്തെ സഹിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്താ ആരാണ് ഇതിന് ചെയ്യിക്കേണ്ടത്? ജനങ്ങളാണ് അത് ചെയ്യിക്കേണ്ടത്. അപ്പം ജനങ്ങൾ ഇനിയിപ്പം ജനങ്ങൾ ഇറങ്ങിയേ പറ്റുള്ളൂ. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ ഓരോ എല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
റോഡെല്ലാം വളരെ മോശകരമായിട്ടാണ് കിടക്കുന്നത്.
ഇവിടെ അത്രയും ഭയങ്കര വേദന എടുക്കുന്നു. അത്രയ്ക്ക് ദുഷ്കരമാണ് യാത്ര. വക്കം മുഴുവൻ ഒരു റോട്ടിൽ കൂടെ പോവാനും വക്കത്തെത്താൻ പറ്റത്തില്ല.
ഓണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ നടുവൊടിയുന്ന തന്നെ ഡെയിലി ഇവിടെ ആക്സിഡന്റാണ്. മിക്ക പ്രാവശ്യം ആട്ടോയും ഇതും ടൂ വീലറായാലാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നേരെ ഓടയ്ക്കകത്താണ് പോകണം.
ഈ റോഡ് ഇതുവരെ ഇങ്ങനെ കിടക്കുന്ന വലിയ പ്രയാസമുണ്ട്. കാരണം വണ്ടിയൊക്കെ ഓട്ടിക്കുന്നത് പെട്രോളൊക്കെ വെക്കാൻ തീരെയാണ് ചെയ്യുന്നത്. പിന്നെ വണ്ടി ഓട്ടിക്കാനും വലിയ പാടാണ്, വലിയ പാടാണ്.
ബുദ്ധിമുട്ട് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന വണ്ടിക്ക് കംപ്ലൈന്റ് എല്ലാം കൊണ്ടും പൊതുജനങ്ങൾക്ക് നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്.
നമ്മുടെ ഈ വണ്ടി തന്നെ നാശമായി പോവാ. ഇത് ഒരു പ്രാവശ്യം ഇതിങ്ങനെ കൊണ്ടിട്ടിട്ട് അവരെ തോന്നിവാസം പോലെ നടക്കുക. ഇത് ആർക്കും ഇത് മഴ പെയ്താൽ ചെളിയാണ്, വള്ളം വേണം നമുക്ക് പോകാൻ. ഇപ്പൊ ഇനിയിപ്പോ നോക്കിയുള്ള ഈ വെയിൽ നല്ല ഉറച്ചു കഴിഞ്ഞാൽ ഭയങ്കര പൊടിയായിരിക്കും. അത് നിമിത്തം നമുക്ക് ഭയങ്കര അലർജി പ്രശ്നങ്ങളാണ് വരുന്നത്. എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് തികച്ചും ഇത് അനാസ്ഥയിൽ കിടക്കുകയാണ്. ഇത് ഇവിടെ ഒരു വക്കം ഫേസ്ബുക്ക് പേജുണ്ട്. അതിനകത്ത് ഓരോരുത്തർ പോസ്റ്റ് ഇടുന്ന കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. അത് അവർ പൈസ മേടിച്ച് ഇവർ പൈസ മേടിച്ച് ഇത് ആരാണ് മേടിച്ചെന്നോ ആരാണ് ടെൻഡർ എടുത്തെന്നോ കൊടുത്തതെന്നോ അറിയില്ല. ഇത് പണ്ടാരാണ്ട് പറഞ്ഞ കണക്ക് കാട്ടിലെ തടി തേവരുടെ ആന എന്നൊരു നിലപാടിലാണ്. കാര്യം ബാക്കിയുള്ള ജനങ്ങളെല്ലാം മണ്ടന്മാരെന്നുള്ള നിലയിലാണ്.
കാര്യം എത്ര ആക്സിഡന്റ് നടന്നറിയാം, എന്തൊക്കെ വിഷയങ്ങൾ, ഹോസ്പിറ്റൽ കേസുകൾ, എത്ര വണ്ടിക്ക് കംപ്ലൈന്റ് വന്നു, ഇതെല്ലാം ആൾക്കാരെ ജനങ്ങളിൽ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും പോക്കൃത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധികാരികൾ കണ്ണു തുറക്കാത്ത ദൈവങ്ങളായി അവർ വായ മൂടിക്കെട്ടിയിരിക്കുകയാണ്. ആരാണ് വക്കത്തെ മനുഷ്യരുടെ ശത്രുക്കൾ? MLA, MP, panchayat ഭരണസമിതി, കേരള സർക്കാർ, അതോ അകലെ ഇരുന്ന് വക്കവും വക്കത്തുകാരെയും നന്നാക്കിയേ അടങ്ങൂ എന്ന് ശപഥം ചെയ്തിരിക്കുന്ന സ്വയം പ്രഖ്യാപിത മനുഷ്യസ്നേഹികളുടെ സംഘടനകളോ? ആരായാലും ഇത് പുരോഗതിക്ക് വേണ്ടിയല്ല, മനുഷ്യരെ പൊറുതിമുട്ടിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ നടപടികൾ. ഇനി അപേക്ഷിക്കാൻ വയ്യ. ഗതികെടുമ്പോൾ പണ്ടുള്ളവർ പറയും പോലെ നിന്നോടൊക്കെ ദൈവം ചോദിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. News desk, Vakkom media.